ഞാൻ പഠിച്ച സ്കൂളാണ് കുന്നംകുളം മോഡൽ ബോയ്സ് ഹൈ സ്കൂൾ എന്നാണ് ഈ സ്കൂളിൻ്റെ മുൻപത്തെ പേര്. ഇപ്പോൾ ഹയർ സെക്കൻഡറി പ്ലസ് ടു ഒക്കെ രണ്ടുമുണ്ട്. വന്നതോട് കൂടിയിട്ട് പേരിൽ മാറ്റം വന്നു. ഇത് ഗവൺമെൻറ് പുതിയ കെട്ടിടം പണിതാണ് കേട്ടോ. ഇതപ്പോൾ അടുത്ത് ഗേറ്റിൻ്റെ സെക്യൂരിറ്റി ഗാർഡടക്കം ഇരിക്കാൻ പറ്റാവുന്ന ഗേറ്റുകൾ ഉണ്ട്. സ്കൂളിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഒരുപാട് ഫണ്ട് ഇറക്കിയിട്ടുണ്ട്. ആ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന വാഹനങ്ങൾ ഞങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട വാഹനങ്ങളാണ്. നോക്കിയോ, ഇത് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. ഒത്തുതീർപ്പാക്കിയിട്ടോ ചെറിയ പിഴ അടച്ചിട്ടോ വിടാവുന്ന വണ്ടികൾ പോലും വിടാതെ ആഭ്യന്തര വകുപ്പ് കൊല്ലങ്ങളോളം തുരുമ്പിടിക്കാട്ടിട്ട് ഒരുപാട് പാവപ്പെട്ടവരായ ഡ്രൈവർമാരെയും അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിലുടമ, അതായത് ലോറിയുടെ ഉടമയായാലും കാറിൻ്റെ ഉടമയായാലും ഓട്ടോറിക്ഷയുടെ ഉടമയായാലും ടാക്സി വാഹനങ്ങളുടെ ഒക്കെ ഉടമകളുടെ കഞ്ഞൂടി മുട്ടിക്കുന്ന ഒരു സാധനമാണ് ഈ പോലീസ് സ്റ്റേഷൻ്റെ, കുന്നംകുളം പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിലായിട്ട് സ്കൂളിൻ്റെ മുന്നിൽ കാണിക്കുന്നത്. ഇതുപോലെ കേരളത്തിലുടനീളം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വാഹനങ്ങളാണ് കെട്ടിക്കിടക്കുന്നത്. കാളയും വിടില്ല കയറും വിടില്ല എന്നുള്ള രീതിയിലാണ് ആഭ്യന്തര വകുപ്പും ഈ പോലീസും ഈ വാഹനങ്ങൾ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുന്നത്. പറ്റാവുന്ന അത്ര ഇത് ഒരു അദാലത്ത് വെച്ചിട്ട് മാസം മാസം ഒരു അദാലത്ത് വെച്ചിട്ട് ഇത്തരം വാഹനങ്ങൾ വിട്ടുകൊടുത്തുകൂടെ? അതാ ഞാൻ പലതവണ ചോദിക്കുന്നൊരു ചോദ്യം അത്.